ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രസിദ്ധ ഇറ്റാലിയൻ കവിയും ചിത്രകാരനുമായിരുന്ന ഡാൻ റൊസേറ്റി ഒരിക്കലൊരു വൃദ്ധൻ കുറേ ചിത്രങ്ങളുമായി അദ്ദേഹത്തെ സമീപിച്ചു. തൻ്റെ കൈവശമുള്ള ചിത്രങ്ങൾ കൊള്ളാവുന്നവയാണോ എന്നറിയുകയായിരുന്നു ആഗതൻ്റെ ലക്ഷ്യം. റൊസേറ്റി വളരെ താല്പര്യപൂർവ്വം ആ വയസ്സിനെ സ്വീകരിച്ചിരുത്തി. ഒരു സെറ്റ് ചിത്രങ്ങൾ അയാൾ റൊസേറ്റിയുടെ മുന്നിൽ നിരത്തി. റൊസേറ്റി ചിത്രങ്ങളെടുത്ത് മാറി മാറി നോക്കി. ഒറ്റ നോട്ടത്തിൽ അത്ര മോശമല്ലാത്ത ചിത്രങ്ങളായിരുന്നു അവ. എങ്കിലും മാർക്കറ്റിൽ വിൽക്കാൻ മാത്രം യോഗ്യതയുള്ളവയായിരുന്നില്ല. റൊസേറ്റി ആ കാര്യം വയസ്സിന് വിഷമം തോന്നാത്ത രീതിയിൽ പറയുകയും ചെയ്തു. അയാൾ ഒരു പുഞ്ചിരിയോടുകൂടി വേറൊരു സെറ്റ് ചിത്രങ്ങൾ റൊസേറ്റിയുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, ചെറുപ്പക്കാരനായ ഒരു ചിത്രകാരൻ വരച്ച ചിത്രങ്ങളാണിവ. ഇവയെക്കുറിച്ചുള്ള അങ്ങയുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹമുണ്ട്. റൊസേറ്റി താല്പര്യപൂർവ്വം രണ്ടാമത്തെ സെറ്റിൽപ്പെട്ട ചിത്രങ്ങളെടുത്ത് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇവ നല്ല ചിത്രങ്ങളാണ്. ഈ വരച്ച ചെറുപ്പക്കാരൻ പ്രതിഭാശാലിയാണ്. അയാൾക്ക് നല്ല ഭാവിയുണ്ട്. പരിശ്രമിക്കുകയാണെങ്കിൽ അയാൾ ഒരു മഹാചിത്രകാരനായി മാറും. റൊസേറ്റിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ആ വയസ്സൻ ശരിക്കും മിഴിച്ചിരുന്നു പോയി. ഇക്കാര്യം ശ്രദ്ധിച്ച റൊസേറ്റി ചോദിച്ചു, ആരാണ് ഈ ചെറുപ്പക്കാരൻ? നിങ്ങളുടെ പുത്രനാണോ? അല്ല, വയസ്സൻ പറഞ്ഞു. ഈ ചിത്രങ്ങൾ വരച്ച ചെറുപ്പക്കാരൻ ഞാൻ തന്നെയാണ്. പക്ഷെ ഇവ വരച്ചത് അമ്പത് വർഷം മുമ്പാണെന്ന് മാത്രം. വൃദ്ധൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് എന്തു പറയണമെന്നറിയാതെ റൊസേറ്റി ഇരിക്കുമ്പോൾ അയാൾ തുടർന്നു, അമ്പത് വർഷം മുമ്പ് ഞാൻ ഈ ചിത്രങ്ങൾ വരച്ചപ്പോൾ അവ കൊള്ളാവുന്നവയാണെന്ന് പറഞ്ഞ് ആരെങ്കിലും എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ നല്ല ചിത്രകാരനായി മാറുമായിരുന്നു. പക്ഷേ അന്ന് നല്ല വാക്ക് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ ആരുമുണ്ടായില്ല. അതുകൊണ്ട് പെട്ടെന്ന് മനസ്സ് മടുത്തു. ഞാൻ ചിത്രരചന ഉപേക്ഷിച്ചു.
പിന്നീട് അടുത്ത കാലത്താണ് ഞാൻ വീണ്ടും ചിത്രരചന നടത്തിയത്. അങ്ങനെ ഞാൻ വരച്ച ചിത്രങ്ങളാണ് ആദ്യം അങ്ങേ കാണിച്ചത്. നിരന്തരമായ പരിചരണവും പ്രോത്സാഹന പ്രോത്സാഹനവും ആവശ്യമുള്ളവരാണ് നമ്മൾ. പഠനത്തിലായാലും കലയിലായാലും മറ്റേത് കാര്യത്തിലായാലും ആസൂത്രിതമായ ശിക്ഷണവും താല്പര്യപൂർവമുള്ള പ്രോത്സാഹനവും നമുക്ക് കൂടിയേ തീരൂ. എന്നാൽ ബാല്യം മുതൽ ലഭിക്കേണ്ട പരിചരണവും പ്രോത്സാഹനവും പലർക്കും ശരിയായ രീതിയിൽ ലഭിക്കുന്നില്ല. റൊസേറ്റിയെ കാണാൻ വന്ന വയസ്സൻ ചെറുപ്പമായിരുന്നപ്പോൾ ഒട്ടേറെ പ്രതിഭാശാലിയായിരുന്നു. പക്ഷെ ആരും അദ്ദേഹത്തിൽ ഒളിഞ്ഞിരുന്ന യഥാർത്ഥ പ്രതിഭയെ കണ്ടെത്തിയില്ല. പ്രതിഭാശാലികൾ പലപ്പോഴും പരിചരണവും പ്രോത്സാഹനവും ഒന്നും കൂടാതെ വിജയം വരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. കഴിവുള്ളവർ എങ്ങനെയെങ്കിലും അവരുടെ ജീവിത രംഗങ്ങളിൽ വിജയം നേടിക്കൊള്ളും എന്ന് നാം സ്വയം സമാധാനിച്ചേക്കാം. അപ്പോൾ പക്ഷെ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. അതായത് വേണ്ടത്ര പരിചരണവും പ്രോത്സാഹനവും ലഭിക്കുകയാണെങ്കിൽ എല്ലാവർക്കും തന്നെ അവരവരുടെ നല്ല കഴിവുകൾ വികസിപ്പിച്ച് ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും.